നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. ഇറാൻ ഇസ്രായേൽ സംഘർഷം തന്നെയാണ് അന്താരാഷ്ട്ര സമൂഹത്തിലെയും മാധ്യമങ്ങളിലെയും പ്രധാന ചർച്ചാ വിഷയം. ലോകത്തിന്റെ ഇപ്പോഴത്തെ ശ്രദ്ധയും മുഴുവൻ ഈ മേഖലകളിലേക്കാണ് താനും. അതിനാൽ തന്നെ ഒരു യുദ്ധഭീതിയിൽ ഈ മേഖല നിൽക്കുന്ന സമയം അതൊരു ലോക മഹായുദ്ധമായി തന്നെ പരിണമിച്ചേക്കാമെന്ന വാദം ചിലർ ഉയർത്തുന്ന സമയം ഇതുമായി ബന്ധപ്പെട്ട ഓരോ സംഭവങ്ങൾക്കും വലിയ ശ്രദ്ധയാണ് ലോകം കൊടുക്കുന്നത്. ഈ അവസരത്തിലാണ് ഖത്തറിലെത്തിയ ഇറാൻ പ്രസിഡന്റിന്റെ വാക്കുകൾ ഇപ്പോൾ ശ്രദ്ധേയമാവുന്നത്. ഇസ്രായേലുമായുള്ള യുദ്ധത്തെക്കുറിച്ചാണ് അദ്ദേഹം അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. ഇറാൻ ഒരു യുദ്ധത്തിന് ആഗ്രഹിക്കുന്നില്ലെന്നാണ് പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ദോഹയിൽ പറഞ്ഞത്. സമാധാനം നിലനിർത്തലാണ് തങ്ങളുടെ ശ്രമം. എന്നാൽ അതിനോട് സഹകരിക്കാതെ ഇസ്രായേൽ പ്രതികരിക്കാൻ ഞങ്ങളെ നിർബന്ധിതരാക്കരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയയെ ഞങ്ങളുടെ മണ്ണിൽ കൊലപ്പെടുത്തിയപ്പോൾ യൂറോപ്പും അമേരിക്കയും ഞങ്ങളോട് സമാധാനം പാലിക്കണമെന്ന് ആവശ്യപ്പെട്ടു. സമാധാനത്തിന് വേണ്ടി ഞങ്ങൾ ആത്മസംയമനം പാലിച്ചു. എന്നാൽ ഇസ്രായേൽ വീണ്ടും ഞങ്ങളെ പ്രകോപിപ്പിക്കുകയായിരുന്നുവെന്നും ഇറാൻ പ്രസിഡന്റ് പെസഷ്കിയാൻ വ്യക്തമാക്കി. ദോഹയിൽ ഖത്തർ അമീറുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു ഇറാൻ പ്രസിഡന്റിന്റെ പ്രതികരണം ഉണ്ടായത്. ഗാസയിലും ലെബനനിലുമായി ഇസ്രായേൽ തുടരുന്ന ആക്രമണങ്ങൾ മേഖലയെ ഒന്നാകെ സംഘർഷ ഭീതിയിലാഴ്ത്തിയതായി ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽദാനിയും പറഞ്ഞു. യുദ്ധം അവസാനിപ്പിക്കാനും മേഖലയുടെ സമാധാനം ഉറപ്പിക്കാനും ഇസ്രായേലിനുമേൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സമ്മർദ്ദം ശക്തമാക്കണമെന്നും ലോകരാജ്യങ്ങൾ തങ്ങളുടെ ഉത്തരവാദിത്തം നിറവേറ്റണമെന്നും അമീർ ശക്തമായ ഭാഷയിൽ വ്യക്തമാക്കി. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ച ആദ്യഘട്ടം മുതൽ യുദ്ധം ലെബനനിലേക്ക് വ്യാപിപ്പിക്കുമെന്ന് ഖത്തർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ യുദ്ധം അവസാനിപ്പിക്കാനും വെടിനിർത്തൽ സാധ്യമാക്കാനുമുള്ള മധ്യസ്ഥ ശ്രമം അവസാന ഘട്ടം വരെ ഖത്തർ തുടരുമെന്നും അമീർ പറഞ്ഞു. വളരെ വ്യക്തമായ നിലപാട് തന്നെയാണ് ഇറാൻ ഇവിടെ പ്രകടിപ്പിച്ചിരിക്കുന്നത്. തങ്ങൾ യുദ്ധം ആഗ്രഹിക്കുന്നില്ല, സമാധാനം പുലരണം എന്നാണ് തങ്ങളുടെ ആഗ്രഹം. ഇസ്രായേലിന്റെ പല പ്രകോപനങ്ങളിലും തങ്ങൾ സംയമനം പാലിക്കുന്നതിന്റെ കാരണവും അത് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഇസ്രായേൽ പരിധി വിടുന്നു. അവരാണ് സമാധാനം തകർക്കാൻ ശ്രമിക്കുന്നത്. സമാധാന ശ്രമങ്ങളുമായി അവരാണ് സഹകരിക്കാത്തത്. തുടർ പ്രകോപനങ്ങൾ സൃഷ്ടിക്കുന്നതും ഇസ്രായേലാണ്. അത് തങ്ങൾക്ക് കണ്ടു നിൽക്കാൻ ആവില്ല, പ്രതികരിക്കാതിരിക്കാൻ ആവില്ല. അതിന്റെ പ്രതിഫലനമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത് എന്നാണ് ഇറാൻ പ്രസിഡന്റ് പറഞ്ഞത്. ഇസ്രായേൽ ആക്രമണം നിർത്തിയാൽ തങ്ങളും ആക്രമണം നിർത്താൻ തയ്യാറാണ്. അതിന് യാതൊരുവിധ മടിയുമില്ല എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ഇറാൻ പ്രസിഡന്റ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്.